Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം വെച്ചാൽ ഞാനിന്ന് ഫുഡ് റെസിപ്പീസും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഭയങ്കര ടയേർഡാണ്, രാവിലെ മുതൽ ഭയങ്കര ക്ഷീണമാണ്, എന്തോ തലവേദനയും തലകറക്കും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ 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 രാവിലെ ടയേർഡായിരുന്നു. അപ്പം പിന്നെ വീഡിയോ എടുക്കാതിരിക്കാനും പറ്റൂല. അപ്പം അങ്ങനെ തന്നെ ഇവിടെ ഇപ്പം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരു വ്ളോഗ് എടുക്കാമെന്ന്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം തോന്നി, അങ്ങനെയൊക്കെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ നമ്മൾ ഈവനിങ് ചായ കുടിക്കലും അങ്ങനെ കുറച്ച് വിശേഷങ്ങളും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നെന്തായാലും ടയേർഡായതുകൊണ്ട് റെസിപ്പീസൊന്നും ഇല്ല കേട്ടോ. ചുമ്മാ നമ്മളെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ആള് ഫുൾ ആക്ഷനാണ്. ഈ വീഡിയോ കുറച്ച് ദിവസമായിട്ടോ എടുത്തിട്ട്. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇന്നേതായാലും വോയിസ് ഓവർ കൊടുത്തിട്ട് അങ്ങനെ ഇട്ടതാണ് ഇടുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ കുറച്ച് നേരത്തെ ആയിരുന്നു ചായ കുടിച്ചത്. ചായ കുടിച്ചതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ഏഴ് മണിയൊക്കെ ആവും ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, വൈകുന്നേരത്തെ ചായ കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസം നമ്മൾ ഒരു നാല് മണിയൊക്കെ ആയപ്പം തന്നെ ചായയൊക്കെ ആക്കി കുടിച്ചു. കാരണം എൻ്റെ ഈ മോനുണ്ടല്ലോ, അവനക്ക് ഈ മദ്രസയൊക്കെ വിട്ട് വന്ന പാടെ തന്നെ ചായ വേണം, അങ്ങനെയാണ്. ഞാൻ എന്തായാലും ചായ കുടിച്ചിട്ട് വരാം. ഓക്കെ, എല്ലാ സാധനവും ചായയിൽ മുക്കി തിന്നണം, അങ്ങനെ മാത്രം ഓക്കൊരു ആ എൻ്റെ ബാക്കി തന്നെ.
ചായ കുടിച്ചിട്ട് വരണം.
പക്ഷെ ഞാൻ ബിസ്ക്കറ്റ് റസ്ക്. അഫ അൻഫ അൻഫ ചായ കുടിക്കുന്നുണ്ട്. അൻഫ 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 ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്. ചായ കുടിക്കുന്നുണ്ടാ? ചായ ഇഷ്ടാ? ആ
മതിയാ?
അൻഫാക്ക് ചായ ഇഷ്ടം കുടിക്കാന്? ഏയ് പറടാ
അല്ല അല്ല.
അൻഫ.
ചായ കുടിച്ചതാ. ചായ തേങ്ങ.
അഹിലേ ചായ കുടിക്കടാ.
ചായ കുടിച്ചതാ.
ആ
ചായ.
അൻഫ ചായ കുടിക്കലാ? വാവ്. അതുപോലെ പൊതുവേ എല്ലാവരും പറയുന്ന കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ ചായയൊന്നും കുട്ടികൾക്ക് അധികം കൊടുക്കരുത്. ഞാൻ എല്ലാം കൊടുക്കലുണ്ട്. അങ്ങനെ അവർക്കൊരു ലിമിറ്റേഷനോ പ്രത്യേക ഫുഡോ അങ്ങനെ ഒന്നുമില്ല. എല്ലാം ഞങ്ങൾ കഴിക്കുന്ന പോലെ തന്നെ എല്ലാ ഫുഡും അവർ കഴിക്കുമ്പം തൊട്ടിട്ട് കൊടുക്കലുണ്ട്.
പിന്നെ ഇതാ ഈവനിങ് ടൈമിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. നല്ല രസമാണ് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ ഉള്ളൊക്കെ മൊത്തം ഇരുട്ടടിച്ചിട്ടാണെങ്കിലും ഇവിടെ വന്നിരുന്ന ഒരു വൈബാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഉള്ള രാത്രിയിലുണ്ടല്ലോ, ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും മാത്രമായിരുന്നു വീട്ടിലുണ്ടായത്. അങ്ങനെ പൊറോട്ടയും ചിക്കൻ ചില്ലിയും കറിയൊക്കെ ആയിട്ട് അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കി പരിപാടി എന്ന് വെച്ചാൽ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക, പിന്നെ തട്ടൊക്കെ തുടക്കുക, വൃത്തിയാക്കുക, എന്നിട്ട് മാത്രമേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞാൽ സമാധാനത്തിൽ കിടന്നുറങ്ങാം. അപ്പോൾ കുട്ടികളെ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ മേലെ, എൻ്റെ റൂം മേലെയാണ്, അപ്പം മേലിലേക്ക് ആക്കി കൊടുത്തു. അവർ ഒറ്റയ്ക്ക് പോവും. അങ്ങനെ അവർ മൂന്നാളെ അങ്ങ് റൂമിലേക്ക് ആക്കി. ഇനിയിപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനാന്ന്. ഉമ്മ വരുമ്പോഴത്തേക്ക് പാത്രമൊക്കെ നിരത്തിയിട്ടിട്ട് കണ്ടാൽ നമുക്ക് എനിക്കെല്ലാം അങ്ങനെയാണ്. കിച്ചണിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കാണുമ്പോൾ എനിക്കൊരു മൂടേ ഉണ്ടാവില്ല, അന്നത്തെ ദിവസേ ഒരു പോയ പോലെയാണ്. അപ്പം ഞാനെന്താക്കും, അപ്പടപ്പട് ക്ലീനാക്കി വെക്കുന്നതാണ് എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നൽ. പൊതുവേ ഞാൻ കിച്ചണിൽ പണിയെടുത്ത് തന്നെ അങ്ങനെ ഒരുപാട് പാത്രമൊന്നും ഞാൻ നിരത്താൻ നിൽക്കലില്ല. അപ്പോൾ എനിക്ക് അപ്പടപ്പട് കഴുകിയിട്ട് വെക്കുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം. ഇപ്പം അങ്ങനെ ഒരുപാട് പാത്രമൊന്നും ഇല്ലെങ്കിലും ഞാനൊരു എന്താ പറയുക, ഭയങ്കര സ്ലോ ആയിട്ടാണ് പണിയെടുക്കുക. എനിക്ക് ഞാൻ അത്ര സ്പീഡായിട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അപ്പം നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, ഇതിനാ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം സ്ലോ ആണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടാണ് പണിയെടുക്കുക. പക്ഷെ സ്ലോ ആയിട്ട് ചെയ്താലും നല്ല നീറ്റായിട്ട് ചെയ്യണം, അതാണ് എനിക്കിഷ്ടം. അങ്ങനെ ഇതാ നമ്മൾ റൂമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് കലാപരിപാടികളാണ് ഈ കാണുന്നത്. ഇവരുടെ കഥകളും തള്ളലും എല്ലാം കേട്ടിട്ട് വേണം എനിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ടേ. ഇവർ വേഗമൊന്നും ഉറങ്ങൂല, എന്തെല്ലോ കഥകൾ ഇങ്ങനെ പറയാനുണ്ടാവും. പിന്നെ നമ്മളെന്താക്കാം, അതൊക്കെ കേട്ടിരിക്കാം, വേറെ വഴിയില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയല്ല പതിനൊന്നര മണിയാകുമ്പോഴത്തേക്കും മൂത്ത ആളാണ് ഫസ്റ്റ് ഉറങ്ങുക. മോളും അധികം ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് വേഗം ഉറങ്ങുവേ. രണ്ടാമത്തെ ആളുണ്ടല്ലോ, അത് ഒരു മണി വരെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കും, എന്നിട്ടേ ഉറങ്ങുള്ളൂ. നമ്മൾ ഉറങ്ങുക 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 പറയുന്ന സമയത്തായിരിക്കും ഒന്നെങ്കിലും എനിക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടുക, അല്ലെങ്കിലും എനിക്ക് കുടിക്കാൻ വെള്ളം വേണ്ടി വരിക. എന്തായാലും ഇതൊക്കെയാണ് കഥ.
Good night.